മുനമ്പത്തെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശവാസികൾ നടത്തുന്ന സമരത്തിന് പിന്തുണയുമായി എസ് എൻ ഡി പിയും രംഗത്തെത്തിയിരിക്കുകയാണ്. എസ് എൻ ഡി പി നേതാവ് തുഷാർ വെള്ളാപ്പള്ളി ഇന്ന് സമരപന്തൽ സന്ദർശിക്കും. അതിന് മുന്നോടിയായി ഇപ്പോൾ മനുഷ്യച്ചങ്ങല നടക്കുകയാണ്. മുനമ്പം, അതായത് ചെറായി ബീച്ച് മുതൽ മുനമ്പം ബീച്ച് വരെ നടക്കുന്ന സമ മനുഷ്യച്ചങ്ങലയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ സമരമുഖത്തുള്ളവരും ഒപ്പം തന്നെ എസ് എൻ ഡി പിയുടെ വിവിധ യൂണിയനുകളിലുള്ള ആളുകളും ഈ മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. തുറന്ന ജീപ്പിൽ തുഷാർ വെള്ളാപ്പള്ളി സമരക്കാരെ അഭിവാദ്യം ചെയ്തു. അല്പസമയത്തിനകം തുഷാർ വെള്ളാപ്പള്ളി സമരപന്തലിലേക്ക് എത്തും. നൂറുകണക്കിന് ആളുകളാണ് ഈ സമര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പല സ്ഥലങ്ങളിൽ നിന്നായി ജില്ലയ്ക്ക് പുറത്തു നിന്നും അകത്തു നിന്നുമായി എത്തിയിരിക്കുന്നത്. അമ്മേ, സമരം തുടരാൻ തന്നെയാണ് തീരുമാനം?
ഈ തീരുമാനം ഞങ്ങൾ ഞങ്ങളുടെ ഭൂമിയല്ലേ ഇത്, ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾ പറവൂർ കോളനിയോട് പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണിത്. അത് ഇപ്പോൾ വക്കപ്പോളിൻ്റെ ആണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കോ? ഞങ്ങൾ കടലമ്മയുടെ മക്കളാണ്. ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കി, ഞങ്ങൾ വിട്ടുകൊടുക്കൂല. ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഈ ഭൂമി തന്നെ കിടന്ന് മരിക്കുള്ളൂ, അല്ലാതെ ഞങ്ങൾ ഒരിടത്തും പോകില്ല.
പത്ത് പന്ത്രണ്ട് മണി രാത്രിക്ക് കടലിൽ ഞങ്ങളുടെ ആണ് ഞങ്ങൾ ഇത്തല് വരാൻ പോയി കടലിൽ ഇടി കൊണ്ട് ആ സമയത്ത് മേടിച്ച ഭൂമിയാണിത്.
കടല കടലിൽ ഇത്തിരാലാൻ പോയി കടലമ്മ
ഉറക്കം നിന്ന് കടലിൽ പടിഞ്ഞാറ് വശം കടലിലാണ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ ആണുങ്ങൾ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങളാണ് കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട കാശാണ് മക്കളെ.
പെരയുടെ ഒപ്പം കടൽ വന്നാണ് ഞങ്ങൾ അതിൽ നിന്ന് മുങ്ങി വാരിയെടുക്കണ ഇത്തല് കൊണ്ട് മേടിച്ച കാശാണ്. ആ കാശും കൊണ്ട് മേടിച്ച മണ്ണാണ്. ഞങ്ങൾക്കത് എത്ര വന്നാലും വിട്ട് കിട്ടണം.
വിട്ടു കൊടുക്കൂലേ ഞങ്ങ.
ഞങ്ങൾ.
അതാണ് കടലിൽ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിയ ഭൂമിയാണ്. അത് പണം കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ ഇപ്പോൾ വഖഫ് അവകാശവാദം ഉന്നയിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് മുനമ്പത്തുള്ളവർ പറയുന്നത്. ഈ കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവരുടെ സമരം ദിവസങ്ങളായി തുടരുകയും ചെയ്യുന്നത്. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ എസ് എൻ ഡി പിയും രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അല്പസമയം മുമ്പ് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും സമരപന്തലിലെത്തി സമരക്കാരെ സന്ദർശിച്ചിരുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും മുനമ്പത്തുകാരെ കുടിയിറക്കാനായി അനുവദിക്കില്ല എന്നും എറണാകുളം ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ ഒരിടത്തും വഖഫിന്റെ അധിനിവേശം അനുവദിക്കില്ല എന്നുമാണ് നേരത്തെ തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞത്. അല്പസമയത്തിനകം തന്നെ പൊതുയോഗത്തിലും തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുത്ത് സംസാരിക്കും. അതിനു മുമ്പ് ഈ നിരാഹാരമിരിക്കുന്ന സമരപ്പന്തലിൽ നിരാഹാരമിരിക്കുന്ന ആളുകളെ നേരിട്ടെത്തി അഭിവാദ്യം ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ തുറന്ന ജീപ്പിൽ തുഷാർ വെള്ളാപ്പള്ളി സമരക്കാരെ അഭിവാദ്യം ചെയ്യുന്നത് തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Saifunisa Aliyar, in reporter, Kochi.